രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. സ്വമേധയാ ചെയ്യുമോ എന്നറിയില്ല, കോൺഗ്രസ് പാർട്ടി അത് ആവശ്യപ്പെടുമോ എന്നും അറിയില്ല. രാഹുൽ യുവതിയെ കളിപ്പാട്ടമായി ഉപയോഗിച്ചെന്നും ബിനോയ് വിശ്വം.
കോൺഗ്രസിൽ ഒരു വിഷയത്തിൽ കോൺഗ്രസിന് നാലഭിപ്രായമാണ്. കോൺഗ്രസിന്റെ അതിജീവിതയ്ക്കെതിരെയുള്ള അധിക്ഷേപത്തിന് ജനം മറുപടി നൽകും. കോൺഗ്രസ് നേതാക്കൾ നടത്തുന്ന അധിക്ഷേപം സ്ത്രീകളുടെ അന്തസ്സിനെ ചോദ്യം ചെയ്യുന്നതാണ്. ഇതാണോ മഹാത്മാഗാന്ധിയുടെ പാർട്ടിയെന്നും കോൺഗ്രസ് സ്വീകരിക്കുന്നത് ഇരട്ടത്താപ്പാണെന്ന് പറഞ്ഞാൽ പോരെന്നും സിപിഐ നേതാവ് പ്രതികരിച്ചു. ഇരട്ടത്താപ്പിനെ 10 കൊണ്ട് ഗുണിക്കണം, അത്രയും താപ്പാണ് അവർ സ്വീകരിക്കുന്നത്. പാലക്കാട് നഗരസഭയിൽ LDF വിജയിക്കും. കോൺഗ്രസ് മുഖമായി കാണിച്ചത് MLAയുടെ മുഖമാണെന്നും ബിനോയ് വിശ്വം പ്രതികരിച്ചു.
ഇരട്ടത്താപ്പെന്ന് പറഞ്ഞാൽ പോരെ, വേറെ ഇരട്ടത്താപ്പെന്ന വാക്കിനെ നിങ്ങൾ 10 കൊണ്ട് ഗുണിക്ക്, അത്രയും താപ്പ് ആണത്. അല്ല, കോൺഗ്രസ് പാർട്ടി പറയട്ടെ, ഒരു സ്ത്രീക്ക് ഒരു ദുഃഖമുണ്ട്, ഒരു പരാതിയുണ്ട്, ഒരു അമർഷമുണ്ട്, ഒരു വിമർശനമുണ്ട്, ഒരു കേസുണ്ട്. അത് പറയാനുള്ള മുഹൂർത്തം ഏതാ? ഏതാണ് മുഹൂർത്തം?
തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് കേന്ദ്രീകരിച്ച് ഈ ആരോപണങ്ങൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കുറ്റം പറയാനേ എന്നുള്ളതാണ് അവർ ചോദിക്കുന്നത്.
കോൺഗ്രസ് പാർട്ടി പറയുന്നത് നിങ്ങളെനിക്ക് പറഞ്ഞതാ. അല്ല, ഒരു സ്ത്രീ ഏത് സ്ത്രീയാകട്ടെ, ഒരു സ്ത്രീ ഇത്രയും ഗൗരവമേറിയ കാര്യത്തിൽ അത് പറഞ്ഞ കാര്യം ചെറിയ കാര്യമാണോ? ഒരാൾ പറയുന്നു നീ ഗർഭം ധരിക്കണമെന്ന്. ഒരാൾ ഗർഭം ധരിക്കലും ധരിക്കാതിരിക്കലും ഒരു പെണ്ണിൻ്റെ അവകാശമാണ്. No ആണ്, no male has the right to question her right. അത് പെണ്ണിൻ്റെ അവകാശമാണ്, ഗർഭം ധരിക്കണോ വേണ്ടയോ എന്നുള്ളത്. അത് അടിച്ചേൽപ്പിച്ചു. അതേ ആൾ തന്നെ പറയുന്നു കുറച്ചു കാലം കഴിയുമ്പോഴത്തേക്കും ആ ഗർഭം അലസിപ്പിക്കാൻ എന്ന് പറഞ്ഞാൽ സ്ത്രീത്വത്തെ കളിപ്പാട്ടമായി കാണുന്നവർ, കേവലമായ ഉപഭോഗ വസ്തുവായി കാണുന്നവർ, ആണിൻ്റെ കയ്യിലെ വെറുമൊരു ലൈംഗിക ഉപകരണം മാത്രമായിട്ട് പെണ്ണിനെ മാറ്റാൻ ശ്രമിക്കുന്നവർ. പുതിയ കോൺഗ്രസ് ഇപ്പൊ നിൽക്കുന്നത് മുഹൂർത്തത്തിൻ്റെ വിഷയം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു വൻ തെറ്റിനെ ചെറുതാക്കാൻ വന്നാണ്. മുഹൂർത്തം മാറിപ്പോയി, അതുകൊണ്ട് ഈ തെറ്റ് തെറ്റല്ല. തെറ്റിനെ ശരിയാക്കുന്ന മുഹൂർത്തം ഏതാണ്? അത് പറയുന്നു ഇലക്ഷൻ കാലമാണെങ്കിൽ തെറ്റ് തെറ്റല്ല, അപ്പൊ ശരിയാകും. ഇതെന്ത് ഗാന്ധിയുടെ പാർട്ടിയാണിത്? ഇതാണ് മഹാത്മാഗാന്ധിയുടെ പാർട്ടി? മഹാത്മാഗാന്ധിയുടെ പാർട്ടി ഇതല്ല. ആ പാർട്ടിയുടെ പ്രേതം പോലുമല്ല പുതിയ കോൺഗ്രസ്. ഗാന്ധിജി മൂല്യങ്ങളെപ്പറ്റി ഉൾപ്പെട്ടവരാണ്. ഗാന്ധിജി സ്ത്രീകളെ മാനിച്ചവരാണ്.
ആ ഗാന്ധിയൻ മൂല്യങ്ങളെപ്പറ്റി എല്ലാ വർഷവും മറന്നു പോകാതെ ഒക്ടോബർ മാസം 2-ാം തീയതി മാത്രം ഓർക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. അത് കഴിഞ്ഞാൽ ആ പാർട്ടിക്ക് മഹാത്മാഗാന്ധി കരിവേപ്പിലയാണ്. നിങ്ങൾ കാണുന്നില്ലേ, കോൺഗ്രസ് പാർട്ടിയുടെ വർക്കിംഗ് കമ്മിറ്റി അംഗം ഒരാളുണ്ട് കേരളത്തിൽ. വേറെ ചിലരുമുണ്ട് വർക്കിംഗ് കമ്മിറ്റിയിൽ. അവരെല്ലാം ഒരാഴ്ചയിൽ മിനിമം ഒരു പ്രാവശ്യം മുഹൂർത്തം തെറ്റാതെ മോദിക്ക് വേണ്ടി സ്തുതിഗീതം പാടും.
UTV news, Palakkad.